ഒരു മൊബൈൽ ഫോൺ വാങ്ങുമ്പോൾ ഒരു TV free കേൾക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കില്ലേ? പക്ഷെ സംഭവം ഉള്ളതാണ്. ഷവോമിയുടെ 14Tയും 14T പ്രോയും ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഇപ്പം നമുക്ക് പ്രീ ബുക്ക് ചെയ്യാം. പ്രീ ബുക്ക് ചെയ്യുന്നവർക്കാണ് ഷവോമിയുടെ തന്നെ ഒരു 32 ഇഞ്ച് TV free ആയിട്ട് കിട്ടുന്നത്. ഇനി ഇതിന്റെ പ്രൈസ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 14Tക്ക് 194,900-ഉം 14T പ്രോയ്ക്ക് 258 റിയാലും. വിവോയുടെ ഏറ്റവും റീസെന്റ് ആയിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള ഫോണാണ് വിവോ V40. ഇതിന്റെ കൂടെ ഒരു സ്മാർട്ട് വാച്ചും ഒരു ഇയർബഡും ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 175.9 റിയാൽ. മസ്കറ്റ് റൂവിയിലെ ഈസി സ്റ്റോറിൽ സൂപ്പർ സെപ്റ്റംബർ സെയിൽ നടക്കുകയാണ്. മൊബൈൽ ഫോൺസിനും ആക്സസറീസിനും സ്മാർട്ട് വാച്ചുകൾക്കുമൊക്കെ super sale. Realme 12 Pro Plus, ഇതിന്റെ കൂടെ റിയൽമിയുടെ തന്നെ ഒരു ഇയർബഡ് ഫ്രീ ഉണ്ട്. പ്രൈസ് വരുന്നത് 149,900. മോട്ടറോളയുടെ എഡ്ജ് 50 ഫ്യൂഷൻ പ്രൈസ് എത്രയാണെന്നറിയോ? 122,900. റെഡ്മിയുടെ ഒരു പുതിയ മോഡൽ ഫോണാണ് റെഡ്മി 14C. ഇതിന്റെ പ്രൈസ് വരുന്നത് 41,900 ആണ് കേട്ടോ. പക്ഷേ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ 9,900-ന് കൊടുക്കുന്ന റെഡ്മിയുടെ തന്നെ ഒരു ഇയർബഡ് ഇതിന്റെ കൂടെ ഇപ്പോൾ ദാ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. സാംസങ് ഗാലക്സി S24 ultra മാർക്കറ്റിൽ ഇപ്പം നിങ്ങൾക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, the best price എന്ന് തന്നെ പറയാം. 333, 333 റിയാൽ. സാംസങ് ഗാലക്സി A25 69,900. iPhone 12 Pro 169,900-ന് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ പുതുമുഖവും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഐഫോൺ 16-ന്റെ ഫുൾ സീരീസ് ഇവിടെ റെഡിയാണ്. അതുപോലെ തന്നെ ഐഫോൺ 15 സീരീസിനും ബെസ്റ്റ് ഓഫേഴ്സ് ആണ്. ഒപ്പോ A60 5G ഇപ്പോഴത്തെ പ്രൈസ് 66,900. നത്തിങ്ങിന്റെ ഇയർബഡ്സ് ആണ്, പ്രൈസ് വരുന്നത് 18,900. റിവേഴ്സ് സോങ്ങിന്റെ 2 ഇയർ വാറണ്ടി ഉള്ള സ്മാർട്ട് വാച്ച് ആണ് കേട്ടോ. ഇപ്പോഴത്തെ പ്രൈസ് 6,900. ഹുവാവേയുടെ ലോഞ്ച് ചെയ്യാൻ പോകുന്ന സ്മാർട്ട് വാച്ച് ആണ് കേട്ടോ ഇത്, GT5. ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 94,900 തൊട്ടാണ്. ഇത് പ്രീ ബുക്ക് ചെയ്യണം വാങ്ങണമെങ്കിൽ. പ്രീ ബുക്ക് ചെയ്യുന്നവർക്ക് ഇതിന്റെ കൂടെ ഹുവാവേയുടെ തന്നെ ഒരു ഇയർബഡും free. Apple AirPod third generation price 59,900. Apple iPad ninth generation price 99.9 riyal. Muscat Ruwi high സ്ട്രീറ്റിലെ Raymond ഷോപ്പിന്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈസി സ്റ്റോറിൽ ഈ ഒരു സെയിൽ നടക്കുന്നത് ഒക്ടോബർ 5-ാം തീയതി വരെയാണ്.